പെരുമണ്ണൂർ പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. എ എസ് ഐ കെ ഉദയൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് പ്രശാന്ത് അധ്യക്ഷനായി. ചാലിശ്ശേരി എസ് ഐ ജ്യോതിദേവ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. ക്ലബ് സെക്രട്ടറി കണ്ണൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പഴയകാല ക്ലബ് പ്രവർത്തകരെ ആദരിച്ചു.
നിങ്ങളെയൊക്കെ പോലെ തന്നെ വളരെയധികം സന്തോഷത്തിലാണ് ഞാനും. പ്രണവം പ്രണവം ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടം, ഇതേ ഒരു കാലഘട്ടത്തിലാണ് കേരളോത്സവം നടന്നുകൊണ്ടിരുന്നത്. ചാലിശ്ശേരി പഞ്ചായത്തിൽ അന്ന് മാർവൽ ജി സി സി ക്ലബ്ബ്, അതിനോട് മത്സരിക്കാൻ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നത് പ്രണവമാണ്. ആ കാലഘട്ടത്തിൽ സ്പോർട്സ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ, വോളിബോൾ മത്സരങ്ങളിലൊന്നും നമുക്കിവിടെ ടീമായിട്ട് പോയാൽ അവരായിട്ട് എത്തില്ല. അവരൊക്കെ ഒന്ന് ബൂട്ടൊക്കെ ഇട്ട് കളിക്കുന്നൊരു ഒരു വിഭാഗമാണ്. നമുക്കൊന്നൊക്കെ സ്വപ്നമാണ് ബൂട്ടൊക്കെ. അങ്ങനെ നമ്മൾ മത്സരിക്കാൻ പോയി. ക്രോസ് കൺട്രി എന്ന് പറയുന്ന മത്സരം ഉണ്ടായിരുന്നു, അഞ്ച് കിലോമീറ്റർ ഓടുക. അപ്പോൾ പ്രണവത്തെ പ്രതിനിധാനം ചെയ്ത് ഞാനും കിഴക്ക് ഭാഗത്തൊരു പ്രദീപുണ്ട്. ഞങ്ങൾ മത്സരിക്കാൻ പോയി. എട്ട് പേരിൽ ഫസ്റ്റ് പ്രദീപിനും സെക്കൻഡ് എനിക്കും കിട്ടി. അങ്ങനെ കലാമത്സരങ്ങളിൽ, സ്പോർട്സിൻ്റെ മത്സരങ്ങൾ പരിശോധിച്ചപ്പോൾ നമുക്ക് മുപ്പത് പോയിന്റ് മാർവലിനും ഇരുപത്തെട്ട് പോയിന്റ് ജി സി സിക്കും നമുക്ക് പന്ത്രണ്ട് പോയിന്റുമാണ്. അന്ന് എന്ന് പറഞ്ഞാൽ കേരളോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സും ആർട്സും കൂടി ഒരുമിച്ച് കമ്പൈൻ ചെയ്തിട്ടുള്ള വിജയികളെയാണ് പ്രഖ്യാപിക്കുക. അപ്പൊ ഇതിന്റെ പിറ്റേ ദിവസം ആണ് നമുക്ക് ആർട്സ് മത്സരങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ, അതുപോലെ പ്രകാശൻ, മനക്കിലെ ഉണ്ണി, നമ്മുടെ അക്കരത്തെ എച്ച് ടി എച്ച്, ഇവരൊക്കെ മത്സരിച്ചു. മൊത്തം നമ്മൾ മത്സരം കഴിഞ്ഞപ്പോൾ ഏകദേശം അറുപത്തിനാല് പോയിന്റ് നമുക്കും മുപ്പത്തെട്ട് പോയിന്റ് രണ്ടാം സ്ഥാനത്തുമാണ്. ആ രണ്ട് തൊണ്ണൂറ്റിനാല് വർഷത്തില് ചാലിശ്ശേരി പഞ്ചായത്തിലെ ചാമ്പ്യന്മാരായിരുന്നു പ്രണവം ക്ലബ്ബ്. അത് നിങ്ങൾ ആലോചിക്കുക. നമ്മള് ഒരു പത്ത് മുന്നൂറ് ആളൊക്കെ ആയിട്ട് ഒരു ജാഥയൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കിഴക്ക് ഭാഗത്ത് കൂടെ. എപ്പോഴും ഓർമ്മ ഉണ്ടത്. അന്ന് ശേഷം അതിനുശേഷം നമുക്ക് ആ ക്ലബ്ബ് എവിടെയോ നമുക്ക് ഈ സ്വാഗത പ്രസംഗത്തിന്റെ ആൾ പറഞ്ഞ പോലെ എവിടെയോ നമുക്കൊരു തളർച്ച വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഇനി നല്ലൊരു ദിവസത്തിൽ ഈ ക്ലബ്ബ് വീണ്ടും പുനരുജ്ജീവിപ്പിച്ച എല്ലാ മെമ്പർമാർക്കും വളരെയധികം നന്ദി. എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി. മാത്രമല്ല, ക്ലബിന്റെ ഭാഗത്തു നിന്ന് എന്താവശ്യങ്ങൾ നാട്ടുകാർ പറഞ്ഞാലും ആ ഭാഗത്തേക്ക് നമ്മൾ സഹായം ചെയ്യാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മുടെ ഭാഗത്തുണ്ടാവണം. ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ കാണുന്ന ഒരു വിപത്താണ് ലഹരി എന്നുള്ളത്. അപ്പൊ നമ്മുടെ ലഹരി സ്പോർട്സ്, അമ്മമാരെ അച്ഛന്മാരെ അനുസരിക്കുക, അവരെ സ്നേഹിക്കുക, അതാവട്ടെ നമ്മുടെ ലഹരി. ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലും അത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ പോട്ടെ. എൻ്റെ ഭാഗത്ത് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉറപ്പു തന്നുകൊണ്ട്.
പറയൂ, ഞാൻ കൊടുക്കാം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.